പുളിങ്ങോം Government Vocational Higher Secondary School N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ രണ്ടാം വർഷ N S S Volunteers Day campaign സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ തുരുമ്പിച്ചതും പെയിന്റ് പോയതുമായ മേശ, oxygen stand, glucose stand, stretcher ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ തുരുമ്പ് കളഞ്ഞ് പെയിന്റടിച്ചു നൽകി. പെയിന്റ് പോയി തുരുമ്പിച്ച് ഉപയോഗശൂന്യമായ ഉപകരണങ്ങൾ ഉപയോഗപ്രദമാക്കി നൽകി. ചടങ്ങിൽ P T A president Ajith Kumar, doctor Pooja Sathyanath, doctor Lisa Maria Sajan, V Muhammad Sharif, Toncy Thomas, K P Abhishek, principal K P Nisha, N S S programme officer T Rasheeda, അധ്യാപകരായ എൻ വി ഷിജിൻ, അരുൺകുമാർ, ഡോക്ടർ ശബരിനാഥ്, വിനീത്, രണ്ടാം വർഷ വോളണ്ടിയർ ലീഡർമാരായ ആമി ബിജി, അലക്സ് ജോസഫ്, വോളണ്ടിയേഴ്സ് എന്നിവർ പങ്കെടുത്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.